പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, യൂട്യൂബിലൊക്കെ കാണാറുള്ള സ്കിപ്പബിൾ ആഡ് അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നമുക്കാദ്യം സ്കിപ്പബിൾ ആഡിൻ്റെ ഒരു എക്സാമ്പിൾ കാണാം. ഇതൊരു സ്കിപ്പബിൾ ആഡാണ്, നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഒരു പ്രൊമോഷനാണ്. ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്.
മാർക്കറ്റിംഗ് ട്രെയിനറാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കേരളത്തിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ആഡിനകത്ത് നമുക്കിവിടെ സ്കിപ്പ് ചെയ്യുന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോകാനുള്ള ബട്ടണും വന്നിരിക്കുന്നു. ഇതേപോലെയുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിലൊരു കസ്റ്റമർ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വിസിറ്റ് സൈറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്തുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് സെൻറ്ററിൻ്റെ വെബ്സൈറ്റ്. അപ്പോൾ ഇതേപോലെയുള്ള അഡ്വർടൈസ്മെൻറ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ഇതിന് നമ്മൾ ആദ്യം ചെല്ലേണ്ടത് ഗൂഗിൾ ആഡ്സിൻ്റെ പാനലിലേക്കാണ് പോകേണ്ടത്. ഗൂഗിൾ ആഡ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ads dot Google dot com എന്ന വെബ്സൈറ്റിലേക്ക് വരിക. ജസ്റ്റ് ഗൂഗിളിൽ ഗൂഗിൾ ആഡ്സ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്കതിലേക്ക് വരാൻ സാധിക്കും. ഇത് ഗൂഗിൾ ആഡ്സിൻ്റെ വിൻഡോ ആണ്. ഇതിലേക്ക് നമ്മളുടെ ജിമെയിൽ അഡ്രസ്സും അതിൻ്റെ പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് നമുക്കൊരു അക്കൗണ്ട് ഫ്രീ ആയിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഗൂഗിൾ ആഡ്സിൻ്റെ പാനൽ എന്ന് പറയുന്നത്. ലോഗിൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനിഷ്യൽ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ആഡ്സിൻ്റെ പാനൽ കിട്ടും. ഇവിടെ നമുക്ക് ക്യാമ്പയിൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഈ ന്യൂ ക്യാമ്പയിനിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മളിവിടെ സെലക്ട് ചെയ്യേണ്ടത് വീഡിയോ ആഡ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള ക്യാമ്പയിനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇതിൽ സെയിൽസ്, ലീഡ്സ് അങ്ങനെയൊക്കെയുള്ള കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ ഞാനിവിടെ സെയിൽസ് സെലക്ട് ചെയ്യുകയാണ്. സെയിൽസ് സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ ആഡ് എവിടെയാണ് കാണിക്കേണ്ടത്, ഗൂഗിൾ സെർച്ചിലാണോ, ഡിസ്പ്ലേ ആഡായിട്ടാണോ കാണിക്കേണ്ടത്, വീഡിയോ ആഡായിട്ടാണോ കാണിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ആഡാണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം യൂട്യൂബിൽ വീഡിയോ ആഡായിട്ട് ആണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം യൂട്യൂബും ഗൂഗിളും എല്ലാം ഒരു സെയിം കമ്പനിയാണ്, സെയിം പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഞാനിവിടെ വീഡിയോ ആഡിനുള്ള ഓപ്ഷൻ കൊടുത്ത് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കിവിടെ ക്യാമ്പയിൻ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ക്യാമ്പയിൻ ഒരു പേര് കൊടുക്കാം, എന്ത് പർപ്പസിന് വേണ്ടിയാണ് ഈ ആഡ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഇത് ഏത് ഭാഷ അറിയാവുന്ന ആൾക്കാരെ കാണിക്കണം. അപ്പം ഞാനിവിടെ മലയാളം എന്നുള്ളതാണ് കൊടുത്തത്, മലയാളികളെ കാണിക്കാൻ വേണ്ടിയിട്ട് മലയാളം കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ ബിഡ് സ്ട്രാറ്റജി എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതായത് മാക്സിമൈസ് കൺ മാക്സിമം കൺവേർഷൻ കിട്ടത്തക്ക രീതിയിലാണോ ചെയ്യേണ്ടത്, C P A, cost per acquisition, ഒരു കസ്റ്റമറെ അക്വിസിഷൻ അക്വയർ ചെയ്യുക, അതാണോ നമ്മുടെ ലക്ഷ്യം, എന്താണ് നമ്മുടെ പർപ്പസ് എന്നുള്ള ബിഡിങ് സ്ട്രാറ്റജിയൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. ഒരു ദിവസം എത്ര രൂപ ബഡ്ജറ്റ് കൊടുക്കണമെന്നുള്ളത് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഈ ആഡ് എവിടെയൊക്കെയാണ് കാണിക്കേണ്ടത്, ഏതൊക്കെ ലൊക്കേഷനിൽ കാണിക്കണം എന്നൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ അതായത് ഇവിടെ ലൊക്കേഷൻ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. ഇവിടെ ഞാൻ കൊച്ചി, കോഴിക്കോ കൊച്ചി, അതേപോലെ തന്നെ കേരള ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കൊച്ചി, തൃശ്ശൂരൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് ചെറിയ ലൊക്കേഷൻ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഈ ലൊക്കേഷനുള്ളിലുള്ള ആൾക്കാർ ചില യൂട്യൂബ് വീഡിയോകൾ കാണുമ്പോൾ നമ്മുടെ പരസ്യം കാണിക്കണം എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമുക്ക് ലൊക്കേഷനൊക്കെ ടാർഗറ്റ് ചെയ്യാം. അതേപോലെ ആൾക്കാരുടെ ഏജ് ഗ്രൂപ്പും അതേപോലെ തന്നെ മറ്റ് ടാർഗറ്റിംഗ് എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇവിടെയാണ് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് കൊടുക്കേണ്ടത്. നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള നമ്മുടെ വീഡിയോ എടുത്ത് അതിൻ്റെ ലിങ്ക് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഈ ഒരു വീഡിയോ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ വരുന്നതായിരിക്കും, ഒരു ആഡായിട്ട് അവിടെ വരുന്നതായിരിക്കും. നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഓക്കെ, ഞാനതിവിടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് നോക്കി ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതൊരു വീഡിയോ ആഡായിട്ട് മാറിയിട്ടുണ്ട്. ഇത് മൊബൈലിൽ ഇങ്ങനെയായിരിക്കും കാണുന്നത്, കമ്പ്യൂട്ടറിൽ ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഇതിൻ്റെ പ്രിവ്യൂ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കണം. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വെബ്സൈറ്റിലേക്ക് കൊണ്ടുപോവുക, അത് അതുവഴി കൺവേർഷനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തു. കോൾ ടു ആക്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് വിസിറ്റ് സൈറ്റ് എന്ന് കൊടുക്കാം. അവിടെ ആ ഒരു നീല കളറിൽ എഴുതി കാണിക്കുന്ന ബട്ടൺ, ആ ബട്ടൺ ബട്ടൻ്റെ പുറത്ത് എന്ത് എഴുത്ത് വേണം എന്നുള്ളതാണ് ഇവിടെ കോൾ ടു ആക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹെഡ്ലൈനിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഓക്കെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആഡ് ആൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ആഡ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് അടച്ച് നമുക്ക് റൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ പ്രിവ്യൂ കാണണമെന്നുണ്ടെങ്കിലും ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രിവ്യൂ കാണാൻ പറ്റും. ആഡ് എങ്ങനെയായിരിക്കും പബ്ലിക് കാണുന്നത് എന്നൊക്കെയുള്ള പ്രിവ്യൂ ഒക്കെ നമുക്ക് ഇതേപോലെ ഇവിടെ കാണിച്ചു തരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ വീഡിയോ ആഡ് പ്ലേ ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ വെബ്സൈറ്റ് ലിങ്കിലേക്ക് പോകാനുള്ള ലിങ്കും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ആഡുകൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനും നല്ലൊരു ബ്രാൻഡിങ്ങും അതേപോലെ തന്നെ കസ്റ്റമർ അവയർനെസ്സിനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അഡ്വർടൈസ്മെൻ്റ് ആണ് യൂട്യൂബ് ആഡ് എന്ന് പറയുന്നത്. ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.